സൗൾ, എനിക്ക് എന്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഞാൻ കേട്ടതൊക്കെ കളവാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നിനക്കെന്ത് സംഭവിച്ചു?
എനിക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്ത മാറ്റം.
നീ നമ്മുടെ ദൗത്യം മറക്കുന്നു. ആരെ ഇല്ലായ്മ ചെയ്യുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ വന്നുവോ? നീ അവരുടെ സംഘത്തിൽ ചേർന്നു എന്ന് ഞാൻ വിശ്വസിക്കണോ?
റൂബൻ, നാം തമ്മിൽ അവസാനമായി കണ്ടുപിരിയുമ്പോൾ ഞാൻ കാഴ്ചയില്ലാത്തവനായിരുന്നു. യേശു എനിക്ക് കാഴ്ച തന്നു. എന്റെ കണ്ണുകൾക്ക് മാത്രമല്ല, എന്റെ മനസ്സിനും. ഞാനിപ്പോൾ പഴയ സാവൂളല്ല, യേശുവിൽ പുതിയ മനുഷ്യനാണ്.
നീ ആ ചതിയന്മാരുടെ കെണിയിൽപ്പെട്ടു വിവരമില്ലാത്തവന്മാരുടെ കൂട്ടത്തിൽ കൂടി.
ഞാൻ ദൈവത്തിന്റെ വലയിൽ കുടുങ്ങിയ ഭാഗ്യവാൻ.
നോക്ക് സൗൾ, നമ്മൾ യഹൂദരാണ്. യഹൂദ നിയമങ്ങളും ആചാരങ്ങളും പഠിച്ചവർ, നമ്മുടെ വംശത്തെയും രാജ്യത്തെയും സംരക്ഷിക്കുവാൻ കടപ്പെട്ടവർ. നമ്മൾ അഭിമാനബോധത്തോടെ പറയാറില്ലേ നമ്മൾ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണെന്ന്?
ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ, ദൈവത്താൽ വിളിക്കപ്പെട്ടതിന്റെ സന്തോഷം അനുഭവിക്കുകയാണ് ഞാൻ.
ജൽപ്പനങ്ങൾ മതിയാക്കുക. പൊതുസമൂഹത്തിൽ നമ്മുടെ ആചാരങ്ങളെ വിശ്വാസങ്ങളെ ലംഘിക്കുന്ന വിപ്ലവകാരികളും രാജ്യദ്രോഹികളുമാണ് യേശു ശിഷ്യർ. അവരെ അമർച്ചാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചവരാണ് നമ്മൾ. ഭ്രാന്ത് വെടിഞ്ഞ് കർത്തവ്യബോധത്താൽ ഉണരുക, ആയുധം കൈയെടുക്കുക, ഇറങ്ങാം.
നോക്കണം റൂബൻ, യേശുവിനെ നാഥനും രക്ഷകനുമായി സ്വീകരിച്ചവനാണ് ഈ പൗലോസ്. ഞാൻ അനുഭവിച്ചറിഞ്ഞ സത്യമാണത്. ശേഷിക്കുന്ന ദിവസങ്ങൾ യേശുവിനെ പ്രസംഗിക്കുവാനും ഞാൻ അനുഭവിച്ചറിഞ്ഞ സത്യം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനുമാണ് എന്റെ തീരുമാനം.
നീ ശിക്ഷിക്കപ്പെടും,
യേശുവിനു വേണ്ടി പീഡനം അനുഭവിക്കുന്നത് എനിക്ക് സന്തോഷമേയുള്ളൂ.
നീ കൊല്ലപ്പെടും.
യേശുവിനു വേണ്ടി മരിക്കാൻ കഴിഞ്ഞാൽ അതെന്റെ ഭാഗ്യം.
യേശു യേശു യേശു. ഇനി ആ വാക്കുച്ചരിച്ച കൊന്നുകളെ നിന്നെ.
യേശുവാണ് എന്റെ വഴിയും സത്യവും ജീവനും.
മിണ്ടരുത്. ഒരു ചങ്ങാതിയെ പോലല്ല, ഒരു കൂടപ്പിറപ്പിനെ പോലെ നിന്നെ ഞാൻ സ്നേഹിച്ചു പോയി. ഇല്ലായിരുന്നുവെങ്കിൽ ഈ നിമിഷം നിന്റെ തലയർത്തിയാൻ പൊയ്ക്കോ, എങ്ങോട്ടെങ്കിലും പൊയ്ക്കോ. ഇനി എനിക്ക് നിന്നെ കാണണ്ട. പക്ഷേ ഇനി എവിടെയെങ്കിലും യേശുവിനെ പറ്റി പ്രസംഗിക്കുന്നതോ പ്രചരിപ്പിക്കുന്നതോ ഞാൻ അറിഞ്ഞാൽ കൊന്നുകളയും നിന്നെ ഞാൻ. ഒരു ചങ്ങാതിയെ കൊല്ലേണ്ട ഗതികേടിൽ എത്തിക്കരുത് എന്നെ നീ.
ഞാൻ പ്രാർത്ഥിക്കാം നിനക്ക് വേണ്ടി. നീ യേശുവിനെ ബോധ്യപ്പെടണേ എന്ന്, യേശുവിനെ നാഥനും രക്ഷകനുമായി സ്വീകരിക്കണേ എന്ന്, യേശുവിന്റെ സഹനത്തിന്റെ പാതയിൽ വിശുദ്ധീകരിക്കപ്പെടണമേ എന്ന്.